Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ meeshoയിൽ നിന്ന് വാങ്ങിയ കുറച്ച്, കുറച്ചല്ല, ഈ ഒരു ടൈപ്പിലുള്ള stud, അതായത് ഫാൻസി stud ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയാനായിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറച്ച് സ്റ്റഡുകളാണ്, കണ്ടില്ലേ? ഇത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു എന്തോ നൂല് വെച്ചിട്ട് ഇങ്ങനെ ഉള്ളതുപോലെ നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഒരു പ്ലാസ്റ്റിക്കിൽ വരുന്നൊരു ടൈപ്പാണ്. അതുപോലെ തന്നെ വിലയും കുറവാണ് കേട്ടോ. നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. ഇരുപത്തിനാല് പേഴ്സ് ഇതിൽ വരുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കുട്ടികൾക്കായാലും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല നല്ല സ്റ്റഡ്സാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് വരുന്ന ആ ഒരു സ്റ്റഡിൽ ഒരു ചെറിയ ഡാമേജ് ഉണ്ട്, നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ മധ്യഭാഗത്ത് സെൻറ്ററിൽ വരുന്ന ഒരു കളർ വ്യത്യാസം വരുന്നുണ്ട്. രണ്ട് സ്റ്റഡിനും രണ്ട് രീതിയിലാണ് വരുന്നത്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു വിലയ്ക്ക്, അതായത് നൂറ്റി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ഇരുപത്തിനാല് പേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിലും അവരെന്നും കമ്മലുകളൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലും അല്ലാതെയൊക്കെ ഇത് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാൻ നല്ല ഭംഗിയുമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാമല്ലോ. പിന്നെ ഇപ്പോൾ എല്ലാ കുട്ടികളും, അതായത് കോളേജിലൊക്കെ പോകുന്ന കുട്ടികളായാലും സിമ്പിളായിട്ടുള്ള സ്റ്റഡ്സൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് അധികം വലിപ്പമുള്ളതൊന്നുമല്ല കേട്ടോ, എന്നാൽ തീരെ ചെറുതുമല്ല. നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സ്റ്റഡാണ്. ഈ പറഞ്ഞതുപോലെ നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ ഇട്ടാലും നമുക്ക് നല്ലൊരു എന്തോ ഒരു നല്ലൊരു ഭംഗിയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ വിലയും കുറവാണല്ലോ. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് ഈ ഒരു കമ്മൽ അടിപൊളിയാണ് കേട്ടോ. ഞാനിത് meeshoയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ എന്തായാലും അടിപൊളി കമ്മലുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ meeshoയിൽ കയറിയിട്ട് ഇത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thanks for watching.